അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, lisanul Quran ഇന്റെ ആറാമത്തെ പാഠമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നേരത്തെ അഞ്ചാമത്തെ പാഠം വളരെ വിശദമായി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നിർബന്ധമായും അത് കാണുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ആറാമത്തെ പാഠം അദ്ദർസു സാദിസു അമാമൽ മാഇദത്തി, മാഇദക്ക് മുമ്പിൽ. മായിദ എന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിൾ, സുപ്ര, സുപ്രയുടെ മുന്നിൽ എന്നുള്ളതാണ് നമ്മുടെ ആറാമത്തെ പാഠം. ഈ പാഠത്തിൽ പ്രധാനമായും നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ നാല് വശങ്ങളെക്കുറിച്ചുമാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട്, അതുപോലെ ബാക്ക്, റൈറ്റ്, ലെഫ്റ്റ്, അതുപോലെ അപ്പ്, ഡൗൺ. ഈ ഈ വശങ്ങളെക്കുറിച്ചാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എങ്ങനെയാണ് അത് അറബിയിൽ നമ്മൾ പറയുക? നമ്മുടെ മുമ്പ്, അതുപോലെ പിന്ന്, അതുപോലെ താഴെ, മുകള്, വലത്, ഇടത്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ അറബിയിൽ പറയുക എന്നുള്ളതാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഞാനൊന്ന് വായിക്കാം, അർത്ഥം പറയാം. അമാമൽ മാഇദത്തി, സുപ്രയുടെ മുന്നിൽ, ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ എന്നാണ് അർത്ഥം. സല്ലാ അഅ്ളാഉൽ ഉസ്റത്തി സലാത്തൽ ളുഹരി ജമാഅത്തൻ. സല്ലാ നിസ്കരിച്ചു, അഅ്ളാഉൽ ഉസ്റത്തി വീട്ടിലെല്ലാ ആളുകളും നിസ്കരിച്ചു, സലാത്തൽ ളുഹരി ജമാഅത്തൻ, ളുഹർ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു. ഫഅഹ്ളറത്തിൽ ഉമ്മു അത്ത്വആമ അലൽ മാഇദത്തി, ഉമ്മ ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഫുഡുകൾ കൊണ്ടുവന്നു വെച്ചു. ഈ ഫോട്ടോ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാകും. വജലസു, അവരിരുന്നു, അമാമൽ മാഇദത്തി, സുപ്രയുടെ മുന്നിൽ, ബഅദ ഗസ്ലിൽ യദി, കൈ കഴുകിയതിനു ശേഷം. ജലസൽ അബു, ഉപ്പ ഇരുന്നു. എവിടെ ഇരുന്നത്? ഫി യമീനി ജാസിറിൻ, ജാസിറിന്റെ വലതുഭാഗത്ത്. കണ്ടതാണ് ജാസിർ, ജാസിറിന്റെ വലതുഭാഗത്താണ് ആരിരുന്നത്? ഉപ്പ ഇരുന്നത്. വഫി ഷിമാലിഹി, ഈ ജാസിറിന്റെ ഇടതുഭാഗത്തുണ്ട് ആരെല്ലാം? ഉമ്മുഹു വ ഉഖ്തുഹു അനീസ, ഉമ്മയുമുണ്ട് സഹോദരി അനീസയുമുണ്ട്. വഖാലു, അവർ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞു. എന്നിട്ട് വബദഉ അൽ അക്ല, വബദഉൽ അക്ല, അവർ കഴിക്കാൻ തുടങ്ങി. ഹുനാക ബാഖത്തു അസ്ഹാരിൻ അല താവിലത്തി വറാ അൽ അബി, ഉപ്പയുടെ പുറകിൽ ടേബിളിന്റെ മുകളിലായിട്ട് ഒരു പൂവിന്റെ കൊട്ട ഉണ്ട്. ബാക്കത്ത് എന്ന് പറഞ്ഞാൽ കൊട്ട എന്നാണ് അർത്ഥം. വജാ അൽ കിത്തു, പൂച്ച വന്നു. എന്നിട്ട് വജലസ ഇരുന്നു. എവിടെ? തഹത്ത താവിലത്തി, മേശയുടെ താഴെ. കണ്ടോ കിത്തിരിക്കുന്നത് കണ്ടോ? വകാനത്തിൽ മിർവഹത്തു, മിർവഹത്ത് എന്ന് പറഞ്ഞാൽ ഫാനാണ്. അപ്പൊ ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. തദൂറു ഫൗഖഹും, അവരുടെ മുകളിലായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. വബഅദൽ അക്കിലി, കഴിച്ചതിന് ശേഷം കാലു, അവർ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അപ്പൊ ഈ പാഠം ഇവിടെ ശ്രദ്ധിച്ചോ? ഇവിടെ റെഡ് കളർ ചെയ്ത ചില വേർഡുകൾ ശ്രദ്ധിച്ചോ? അമാം, യമീൻ, ഷിമാൽ, വറാ, തഹത്ത്, ഫൗഖ്. ഇതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. കണ്ടോ, അമാം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, യമീൻ എന്ന് പറഞ്ഞാൽ റൈറ്റ്, ഷിമാൽ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ്, അതുപോലെ വറാ എന്നുള്ളത് ബാക്ക്, തഹ്ത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ താഴ്ഭാഗം ഡൗൺ, ഫൗക്ക് എന്ന് പറഞ്ഞാൽ അപ്പ്. അപ്പൊ ഈ കാര്യങ്ങളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. കണ്ടോ, അമാമൽ മാഇദത്തി, അമാമൽ മാഇദത്തി, മാഇദക്ക് in front of dining table എന്നാണ് അർത്ഥം, സുപ്രയുടെ മുന്നിൽ. വഫി യമീനി ജാസിറിൻ, ജാസിറിന്റെ വലതു ഭാഗത്ത്. അപ്പൊ യമീൻ എന്ന് പറഞ്ഞാൽ റൈറ്റ്. വഫി ഷിമാലിൽ ഉമ്മ, ഉമ്മയുടെ ഇടതുവശത്ത്. അപ്പൊ ഷിമാൽ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ്, ഇടത്. തഹ്ത താവില, ടേബിളിന്റെ താഴെ. അപ്പൊ തഹ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഡൗൺ. പിന്നെ വറാ അൽ അബി, വറാ അൽ അബി ഉപ്പയുടെ പിറകിൽ. അപ്പൊ വറാ എന്ന് പറഞ്ഞാൽ ബാക്ക്. ഫൗഖഹും അവരുടെ മുകളിൽ. അപ്പൊ ഫൗഖ് എന്ന് പറഞ്ഞാൽ മുകൾ എന്നാണ് അർത്ഥം. ഇവിടെ ചിത്രത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. കണ്ടോ, ഒരാള് നിൽക്കുന്നു എന്നിട്ട് കൃത്യമായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഫ്രണ്ട് ഭാഗത്തിന് എന്ത് പറയും? അമാം എന്ന് പറയും. ബാക്കിന് എന്ത് പറയും? വറാ എന്ന് പറയും. വലത് വലത് ഭാഗത്ത് യമീൻ, ഇടതിന് ഷിമാൽ, മുകളിന് ഫൗക്ക്, താഴെ തഹത്ത്. അപ്പൊ ഈ ഒരു പിക്ചർ, ഈ ഒരു ചിത്രം വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടായാൽ ഈ ആറാമത്തെ പാഠം പടിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ഈ ഒരു പിക്ചർ, ഈ ഒരു ചിത്രം എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടെ നോക്കി മനസ്സിലാക്കിയാൽ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. ഇനി നുകമ്മിലു ബി അസ്മാഇൽ ജിഹാത്തി വനുതർജിമുഹ കമാ ഫിൽ മിസാൽ. ഇവിടുത്തെ ഈ ഒരു ആക്ടിവിറ്റി നമുക്കൊന്ന് ചെയ്യാം. അമാമൽ മദ്രസത്തി ബുസ്താനുൻ, അമാമൽ മദ്രസത്തി ബുസ്താനുൻ എന്നതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇവിടെ താഴെ ഈ ബ്രാക്കറ്റിൽ കൊടുത്തത് ഇവിടെ ഇങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. വറാ അൽ ബൈത്തി ജബലുൻ, വറാ അൽ ബൈത്തി ജബലുൻ സഗീറുൻ. ഇവിടെ എന്താ അർത്ഥം? അമാമൽ മദ്രസത്തി ബുസ്താനുൻ, മദ്രസയുടെ മുന്നിൽ എന്തുണ്ട്? നല്ല പൂന്തോട്ടമുണ്ട്. ഇനി വറാ അൽ ബൈത്തി, വീടിന്റെ പിറകിലുണ്ട് ജബലുൻ സഗീറുൻ, ചെറിയ കുന്നുണ്ട്. അപ്പൊ വറാ എന്ന് പറഞ്ഞാൽ പിറകിൽ, ബാക്കിൽ. നംഷി നംഷി ഫി യമീനി ഷാരി, നമ്മൾ എന്ത് ചെയ്യണം? റോഡിന്റെ വലതുവശത്തുകൂടെ നടക്കണം. അപ്പൊ ഫി യമീനി ഷാരി, ഫി യമീനി ഷാരി വലതുവശം. നബുസുക്കു, നമ്മൾ തുപ്പണം. എവിടേക്ക്? ഇലാ ഷിമാലിന, നമ്മുടെ ഇടത് ഭാഗത്തേക്കാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ തുപ്പേണ്ടത്. ഇലാ ഷിമാലിന. യജ്ലിസുൽ കിത്തു, പൂച്ച ഇരിക്കുന്നു. എവിടെ? തഹ്ത താവില, തഹ്ത താവില, മേശന്റെ താഴെ. യത്തീറുൽ ഉറാബു, കാക്ക പറക്കുന്നു. ഫൗക്കൽ ബൈത്തി, വീടിന്റെ മുകളിൽ, മുകളിലൂടെ. ഇപ്പൊ കണ്ടോ, അമാം, വറ, യമീൻ, ഷിമാൽ, തഹത്ത്, ഫൗക്ക്, ഇത്രയും കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പഠിക്കുക, ഈ വശങ്ങൾ. ഇനി നക്തഷിഫുൽ ളിദ്ദ കമാ ഫിൽ മിസാൽ, ഓരോന്നിന്റെയും ഓപ്പോസിറ്റ് എഴുതുക. ഇവിടെ കണ്ടോ, അമാം, അമാമിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? വറ അല്ലേ? അമാം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ബാക്ക് അല്ലേ?
ഇവിടെ കണ്ടോ ഷിമാൽ, ഷിമാലിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഷിമാൽ എന്ന് പറഞ്ഞാൽ ഇടത്, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? വലതാണ്. അപ്പൊ യമീൻ, യമീനുൻ. പിന്നെയോ താഴെ ഫൗക്ക്, ഫൗക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? മുകൾ. അപ്പൊ അതിന്റെ അതിന്റെ ഓപ്പോസിറ്റ് താഴ്ഭാഗം എന്നല്ലേ? അപ്പൊ തഹത്ത്, ഫൗക്ക തഹത്ത. യമീൻ, യമീൻ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാ? ഷിമാൽ. തഹത്ത എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാ? ഫൗക്ക്. വറാ എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഏതാ? അമാം. അപ്പോ ഈ ഒരു ഭാഗങ്ങൾ, അപ്പൊ ഈ ചിത്രം കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഫൗക്കിന്റെ ഓപ്പോസിറ്റ് തഹത്ത് അല്ലെ? ഇനി തഹത്തിന്റെ ഓപ്പോസിറ്റ് ചോദിക്കുകയാണെങ്കിൽ ഫൗക്ക്, ഷിമാലിന്റെ ഓപ്പോസിറ്റ് യമീൻ, യമീന്റെ ഓപ്പോസിറ്റ് ഷിമാൽ, അമാം അതിന്റെ ഓപ്പോസിറ്റ് ആണ് വറാ, വറാന്റെ ഓപ്പോസിറ്റ് അമാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം? മാറ്റി മാറ്റി നമുക്ക് പറയാം. ഇനി നസിലു ബിൽ മുനാസിബി മുനാസിബൈനി കമാ ഫിൽ മിസാൽ. അമാമൽ ബൈത്തി, അമാമൽ ബൈത്തി, ബൈത്തിന്റെ മുമ്പിൽ എന്ന് വെച്ചാൽ വീടിന്റെ മുമ്പിലുണ്ട് എന്ത്? നെഹ്റുൻ സഗീറുൻ. ഏതാ? നെഹ്റുൻ സഗീറുൻ, ചെറിയ ഒരു നദിയുണ്ട്, പുഴയുണ്ട്. ഇനി യതീറു തായിറു, യതീറു തായിറു പക്ഷി പറക്കുന്നു. പക്ഷി പറക്കൽ എവിടെ ഏതാ? ഫൗക, ഫൗക്കൽ, ഫൗക്കൽ ജബലി, കുന്നിന് മുകളിലൂടെ പക്ഷി ഇങ്ങനെ പറക്കണം. ഇനി വറാ അൽ ജിദാരി, വറാ അൽ ജിദാരി ചുമരിന് പിറകിലുണ്ട് എന്ത്? വറാ അൽ ജിദാരി ജിദാറിന് പിറകിൽ, ചുമരിന് പിറകിൽ എന്തുണ്ട്? യനാമുൽ ഗനം, ആട് ഉറങ്ങുന്നുണ്ട്. ഇനിയോ യൽഅബുൽ ഇബ്നു, കുട്ടി കളിക്കുന്നു എവിടെ? തഹത്ത ഷജറ, മരത്തിന് താഴെയായിട്ട്. ഈ രൂപത്തിൽ ഇവിടെ നമ്മളിതിനെ മാച്ചാക്കുകയാണ് വേണ്ടത്. ഇനി അടുത്തത് ഇവിടെ ബോക്സിൽ കുറച്ച് സാധനങ്ങൾ പേര് വന്നിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? അതില് ബഹായിമുണ്ട് എന്ന് വെച്ചാൽ മൃഗങ്ങൾ, ആനിമൽസ് ഉണ്ട്, അതുപോലെ വെജിറ്റബിൾസ് ഉണ്ട്, പച്ചക്കറികളുണ്ട്, അതുപോലെ പക്ഷികളെ പേരുണ്ട്, അതുപോലെ വീട്ടുപകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലെല്ലാം ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ഈ അനിമൽസിന്റെ പേര് എന്ത് ചെയ്യണം? വലതുവശത്ത് എഴുതണം, വലതു ഭാഗത്ത് എഴുതണം. അതുപോലെ വെജിറ്റബിൾസ് എന്ത് ചെയ്യണം? താഴ്ഭാഗത്ത് എഴുതണം. പക്ഷികളെ പേര് ഇടതു ഭാഗത്ത് എഴുതണം. വീട്ടുപകരണങ്ങൾ മുകൾ ഭാഗത്ത് എഴുതണം. അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. താവിലത്ത്, താവിലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മേശയാണ്. അപ്പൊ മേശ ഏതാണ്? വീട്ടുപകരണല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഇവിടെ എഴുതണം. താവിലത്ത്, താവിലത്ത് കണ്ടോ, ഇവിടെ നമ്മൾ താവിലത്ത് എന്ന് എഴുതി കൊടുക്കണം, കാരണം വീട്ടുപകരണമാണ്. ഇനിയോ ബാമിയ, ബാമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ബാമിയ എന്ന് പറഞ്ഞാൽ വെണ്ടക്കയാണ്, വെണ്ടക്ക. അപ്പൊ അതേതാണ്? ഖളർവാത്തല്ലേ, പച്ചക്കറിയല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം ബാമിയ എന്നിവിടെ എഴുതി കൊടുക്കണം. ഇനി ഏതാണ്? ബബുഗ. ബബുഗ ഏതാണ്? തത്തയാണ്. തത്ത ഏതാണ്? തുയൂറല്ലേ, പക്ഷികൾപ്പെട്ടതല്ലേ? അപ്പൊ അത് ഷിമാൽ, ഇടത് വശത്താണ് അത് എഴുതി കൊടുക്കേണ്ടത്. അപ്പൊ ബബുഗ ഇവിടെ എഴുതി കൊടുക്കണം. ഇനി വനം, വനം ഏതാണ്? അനിമൽ അല്ലേ? അപ്പോ മൃഗല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഇട വലതുവശത്ത് എഴുതി കൊടുക്കണം, ഗനമുൻ.
ഗനം. ഓക്കെ, ഇനി അർണബ് ഏതാണ്? അർണബ് അനിമൽ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം. തമാത്തിമ് ടൊമാ തക്കാളി, അത് ഏതാണ്? വെജിറ്റബിൾ ആണ്. അത് നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം, തമാത്തിം. ഇനി ഏതാണ്? ഹമാമ. ഹമാമ ഏതാണ്? പ്രാവാണ്. നമ്മൾ ഇവിടെ എഴുതി കൊടുക്കണം ഹമാമ. ബക്കറ അനിമലാണ്, ഇവിടെ എഴുതി കൊടുക്കണം. ഖുറാബ് കാക്കയാണ്, ഇവിടെ എഴുതി കൊടുക്കണം. ഫസ് വീട്ടുപകരണമാണ്, ഇവിടെ എഴുതി കൊടുക്കണം. ഖിയാർ വെജിറ്റബിൾ ആണ്, ഇവിടെ എഴുതി കൊടുക്കണം. ദൽവ് വീട്ടുപകരണമാണ്, ഇവിടെ എഴുതി കൊടുക്കണം. ആ രൂപത്തിലാണ് നമ്മളിവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നുലാഹിദുൽ മുദക്കറ വൽ മുഅന്നസ്. മുദക്കർ മുഅന്നസ് എഴുതാനാണ്. അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ, മുദക്കർ അല്ലേ? അതിന്റെ ഓപ്പോസിറ്റ് ആരാണ്? ഉമ്മാണ്, മുഅന്നസാണ്. ഇബ്ന് ആൺകുട്ടി, ബിൻത്ത് പെൺകുട്ടി, അഹ് സഹോദരൻ, ഉഖ്ത് സഹോദരി, ജദ്ദ് വലിയുപ്പ, ജദ്ദത്തുൻ വലിയുമ്മ, സദീഖ് കൂട്ടുകാരൻ, സദീഖത്തുൻ കൂട്ടുകാരി, ദീക്കുൻ പൂവൻകോഴി, ദജാജത്തുൻ പിടക്കോഴി. അപ്പൊ ഇതൊക്കെ വിദ്യാർത്ഥികൾ മുദക്കറും മുഅന്നസും ഓർമ്മിച്ചിരിക്കണം. ഇനി ഇവിടെ നമുക്ക് നുഅരിബ് അറബിയാക്കാനുണ്ട്. പിതാവ് കസേരയിൽ ഇരുന്നു. പിതാവ് കസേരയിൽ ഇരുന്നു എങ്ങനെയാണ് നമ്മൾ അറബിയിൽ പറയുക? ഇരുന്നു എന്നുള്ളതിന് ജലസ. അപ്പൊ ജലസൽ അബു എവിടെ? ഫിൽ കുർസി, അല്ലെങ്കിൽ ജലസ ജലസൽ അബു ഫിൽ കുർസി എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. ഇനി ജാസിർ മഗ്രിബ് നിസ്കരിച്ചു. സല്ലാ ജാസിറുൻ അൽ മഗ്രിബ, സല്ലാ ജാസിറുൻ അൽ മഗ്രിബ. അനീസ് കൈ കഴുകി. ഗസല അനീസുൻ അൽ യദ, ഗസല അനീസുൻ അൽ യദ. ഈ രൂപത്തിൽ ഇവിടെ നമ്മൾ എഴുതി കൊടുക്കണം. ഇനി നുലാഹിദുൽ മുഫ്രദ വൽ ജം, ഇതിന്റെയൊക്കെ മുഫ്രദും ജമ്മു. ഒളുവ് എന്ന് പറഞ്ഞാൽ മെമ്പർ, അള്ളാഹ് മെമ്പേഴ്സ് അംഗങ്ങൾ, അംഗം അംഗങ്ങൾ. സഹറത്ത് പൂവ്, അസ്ഹാർ പൂക്കൾ. താവിലത്ത് മേശ, താവിലാത്ത് ടേബിൾസ്. ഇനി ഇവിടെ നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു അസ്മാ അൽ ജിഹാത്തി വനഖുത്തു തഹ്തഹാ ജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. കണ്ടോ ഇവിടെ തഹത്ത് കണ്ടോ. വറഫഅനാ ഫൗഖഹുമുത്തൂർ, ഫൗഖ് അനിൽ യമീനി വഅനിൽ ഷിമാൽ. ഇവിടെ കണ്ടോ യമീൻ ഷിമാൽ. ഫനബദൂഹു വറാഅ ളുഹൂരിഹിം, വറാഅ. ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമഹ, അമാമ. വകാന തഹ്തഹു കൻസുൻ ലഹുമാ, തഹ്ത്. ഈ രൂപത്തിലാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ആറാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് അമാം, വറാ, യമീൻ, ഷിമാൽ, തഹ്ത്, ഫൗഖ് ഈ വശങ്ങളാണ്. ഇതിൻ്റെ അറബി വാക്കുകളാണ് പഠിക്കാനുള്ളത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.